Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയുടെ വീട്ടുകാരൊക്കെ തിരികെ പോയിരിക്കുന്നുണ്ട്. വളരെ സങ്കടത്തോടെ സുജാതയും രഘുവും അവിടെ നിൽക്കുന്നു. എത്രയോ വലിയ കാര്യങ്ങളിൽ ഇടപെട്ടിരിക്കുന്നു. അവിടെ എല്ലായിടത്തും തലയുയർത്തി നിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ എന്നെ സങ്കടത്തോടെ രഘു പറയുമ്പോൾ സുജാത പറയുന്നു, നമ്മുടെ ശാപമാണത്, നമുക്ക് പിറന്ന സന്തതി. രഘു സങ്കടത്തോടെ അകത്തേക്ക് പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സുജാത. ശേഷം കാണിക്കുന്നത് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഹരി. ഹരിയുടെ നെറ്റിയിൽ ഇപ്പോഴും ആ കെട്ടുണ്ട്. ഇതേസമയം നിത്യയും വിഷമത്തോടെ അവിടെ ഇരിക്കുകയായിരുന്നു. ജീവൻ തന്നോട് ചെയ്ത ക്രൂരതകളെ പറ്റി ഇപ്പോൾ നിത്യ ഓർക്കുന്നു. പിന്നെ അച്ഛൻ പറഞ്ഞ ആ വാക്കും ആലോചിക്കുന്നു, ആ വിവാഹമോചനത്തെ പറ്റി. ഇതേസമയം കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് ഹരി എഴുതുകയാണ്. ഒരുപാട് ദിവസങ്ങളായി എന്തെങ്കിലും എഴുതാൻ വേണ്ടി പേന എടുത്തിട്ട് ഇപ്പോൾ ഒന്നിനും സമയം തികയുന്നില്ല. ഇതേസമയം നിത്യയും ഹരിക്ക് കത്തെഴുതാൻ വേണ്ടി തുടങ്ങുകയാണ്. കുഞ്ഞിനെ നോക്കിയിട്ട് ഹരി വീണ്ടും എഴുതാൻ തുടങ്ങുന്നു. ആ സമയം നിത്യ ഇങ്ങനെ എഴുതുന്നു, ജീവിതത്തിന് വല്ലാത്ത വേദനയായി ചുറ്റും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, മറ്റൊന്നിനും സമയം തികയില്ല, കത്ത് വൈകുന്നതിന് അതാണ് കാരണം. ഹരി പറയുന്നു, എൻ്റെ സമയം മൊത്തം ഇപ്പോൾ അപഹരിക്കുന്നത് ഒരു കുഞ്ഞാണ്. എൻ്റെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് വന്നിരിക്കുന്നു. എൻ്റെ ജീവിതം തന്നെ ആ കുഞ്ഞായി മാറിയിരിക്കുകയാണ്. നിത്യ ഇങ്ങനെ എഴുതുന്നു, പല നേരത്തും താങ്കൾ താങ്കളുടെ കവിതയിൽ പറയാറുള്ളത് പോലെ ജീവിതം വിരസമാണ്, എങ്കിലും ചുരുങ്ങിയ ചില സമയങ്ങൾ അത് മനോഹരവുമാണ്. താങ്കളുടെ കവിത വായിക്കുന്ന സമയം, ഈ കത്തെഴുതുന്ന സമയമൊക്കെ എൻ്റെ ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളാണ്. ഹരി പറയുന്നു, ഹരി എഴുതുന്നു, ഇനി ഞാൻ എഴുതുന്ന വരികളിൽ എൻ്റെ കുഞ്ഞും കൂടി ഉണ്ടാകും, എൻ്റെ കുഞ്ഞിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ടാകും. ഇതേസമയം ഹരിക്ക് നെറ്റിയിൽ നല്ലൊരു വേദന അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ നിത്യയ്ക്കും അനുഭവപ്പെടുന്നുണ്ട്. നിത്യ വീണ്ടും എഴുതുന്നു, എഴുത്ത് കുറയ്ക്കരുത്, മുൻപൊരിക്കൽ പറഞ്ഞതെനിക്ക് ഓർമ്മയുണ്ട്. ഒരു വരി ഒരാളുടെ സങ്കടത്തിൽ നിന്ന് അല്പം ഉറവയെടുക്കുന്നുണ്ടെങ്കിൽ അത് ആശ്വാസമല്ലേ? എൻ്റെ സങ്കടങ്ങൾ ഒപ്പിയെടുക്കാൻ അങ്ങയുടെ കവിതകൾക്കായി കാത്തിരിക്കുന്നു. ഹരി പറയുന്നു, കവിത എഴുതാൻ കുഞ്ഞ് അനുവദിച്ചാൽ അത് കൃത്യമായി ഇയാൾക്ക് എത്തിയിരിക്കും. വായന കുറയ്ക്കരുത്. സ്നേഹത്തോടെ ഹരി. അങ്ങനെ നിത്യ കഥയൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം ഉറങ്ങിയിരിക്കുകയാണ്. അവിടേക്ക് സദാനന്ദൻ എത്തിയിരിക്കുന്നു. സദാനന്ദൻ നിത്യയ്ക്ക് പുതപ്പ് പുതച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അച്ഛൻ പോകാൻ നേരം പെട്ടെന്ന് തന്നെ അച്ഛ എന്ന് പറഞ്ഞ് നിത്യ ചാടി എഴുന്നേൽക്കുകയാണ്. അച്ഛൻ ഉറങ്ങിയില്ലേ ഇതുവരെ എന്ന് ചോദിക്കുന്നു. എന്താ അച്ഛാ എന്നെ പറഞ്ഞ് നിത്യ അച്ഛനോട് സംസാരിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഉറക്കം കിട്ടിയില്ല മോളെ, അച്ഛൻ ഇവിടെ ഇരിക്കെന്ന് പറഞ്ഞ് നിത്യ തൊട്ടരികിലായി സദാനന്ദനെ ഇരിക്കാൻ പറയുന്നു. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയാണ്. മനസ്സിന് വല്ലാത്തൊരു വെപ്രാളം. കണ്ണടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ നീ ഏതോ ഒരു സ്ഥലത്തകപ്പെട്ടതുപോലെ, ശ്വാസത്തിന് വേണ്ടി പിടയുന്നത് പോലെ എന്നെ വിളിച്ച് ഉറക്കെ കരയുന്നുണ്ട്. എന്തിനാ അച്ഛാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്തിനാ എന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. എന്തിനാ അച്ഛാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്തിനാ, ഞാൻ അച്ഛൻ്റെ മുന്നിലിരിക്കുകയല്ലേ എന്നൊക്കെ നിത്യ പറയുമ്പോൾ സദാനന്ദൻ പറയുന്നു, മോളെ എനിക്ക് സാമ്പത്തികം കുറവാണ്, പക്ഷെ എൻ്റെ മോൾക്കൊരു ആപത്ത് വന്നാൽ അച്ഛൻ കണ്ടോണ്ട് നിൽക്കില്ല. ഈ ബന്ധത്തിൽ നീ കടിച്ചു തൂങ്ങി കിടക്കുകയാണെന്ന് അച്ഛനറിയാം. പക്ഷേ അതിനുവേണ്ടി നീ നിന്റെ ജീവിതം കളയരുത്. ഇത് അവസാനിപ്പിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അച്ഛൻ നിന്റെ കൂടെ നിൽക്കാമെന്ന് അച്ഛൻ പറയുമ്പോൾ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ നെഞ്ചിലേക്ക് ചായുകയാണ് നിത്യ. അച്ഛൻ പോയി കിടന്ന് ഉറങ്ങ് എന്ന് നിത്യ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, എല്ലാം പറഞ്ഞ് തീർക്കണം എന്ന പോലെ, മനസ്സ് വല്ലാണ്ട് ശൂന്യമാകുന്നത് പോലെ. മുൻപൊക്കെ അച്ഛൻ എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോൾ മോളെ ഒന്ന് കണ്ടാ മതി, അത് പാടെ അവസാനിക്കും. ഇപ്പോ അതൊന്നും പറ്റുന്നില്ല. എന്താ അച്ഛാ ഇത് എന്ന് പറഞ്ഞ് നിത്യ കരയുമ്പോൾ അച്ഛൻ പറയുന്നു, മോളെ കിടക്കാൻ നോക്ക്. ദൈവങ്ങളുടെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവനെടുത്താലും എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ദൈവങ്ങൾ ചെയ്തു തരുമോ എന്നറിയില്ല. എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഈ ജീവൻ അത് അച്ഛൻ്റെ സമ്പത്തല്ലേ, അത് നിനക്ക് വേണ്ടി ചിലവഴിക്കാൻ അച്ഛൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ എന്നൊക്കെ അച്ഛൻ നിത്യയോട് പറഞ്ഞിട്ട് നിത്യയുടെ നെറുകയിൽ ഒരു ചുംബനം കൊടുത്തു. കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഇപ്പോഴും നിത്യ. മോള് കിടന്നോ എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ശേഷം കാണിക്കുന്നത് ജീവന്റെ മുറിയിൽ ജീവന്റെ ചില ഫോട്ടോസാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ആ വിവാഹ ഫോട്ടോയും കാണിക്കുന്നു. ഇതൊക്കെ ടോർച്ചടിച്ച് നോക്കുകയായിരുന്നു ജീവൻ. ജീവൻ ഇപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്, ഒരു സൈക്കോകളെ പോലെ. ജീവനെ അവരെല്ലാവരും കൂടി ആ കാറിൽ വെച്ച് അടിച്ച കാര്യം ഇപ്പോൾ ജീവൻ ഓർക്കുകയാണ്. അതും വളരെ ദേഷ്യത്തോടെ തന്നെ ഓർക്കുന്നു. എന്തായാലും ജീവൻ ഇതിന് തിരിച്ചടി കൊടുക്കാതെ അടങ്ങില്ല. ആ സദാനന്ദൻ അടിച്ച ആ കാര്യവും ഓർക്കുകയാണ്. ടോർച്ച് ജീവന്റെ മുഖത്തേക്ക് അടിച്ചാണ് ജീവൻ നടക്കുന്നത്. ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്റെ കൈ ഉപയോഗിച്ച് ഫാൻ നിർത്തി. ശേഷം കാണിക്കുന്നത് ശ്രീരാമ ക്ഷേത്രം. അവിടെ ഹരി എത്തിയിരിക്കുന്നു. തൊട്ടരികിൽ നിത്യയും. കല്യാണ വേഷത്തിലാണ് നിത്യ. ഹരിയും അതുപോലെ തന്നെ കല്യാണ വേഷത്തിൽ. രണ്ടുപേരും ഒരു പുഞ്ചിരിയോടെ തൊഴുതു നിൽക്കുകയും പരസ്പരം നോക്കുകയും ചെയ്യുന്നു. സന്തോഷത്തിലാണ് രണ്ടുപേരും. വിവാഹത്തിന് വേണ്ടിയുള്ള ചില ചടങ്ങുകൾ. നിത്യയുടെ അച്ഛൻ തൊട്ടരികിൽ തന്നെയുണ്ട്. കുറച്ച് നാട്ടുകാരും കൂടിയിരിക്കുന്നു. ശിവാനന്ദനും അങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഹരിയുടെയും നിത്യയുടെയും വിവാഹം ഇതാണ് ഇപ്പോൾ. ഇതൊരു സ്വപ്നമാണ്. എന്നാലും സ്വപ്നത്തിൽ വളരെ മനോഹരമായ ആ കാഴ്ച. നിത്യയുടെ കഴുത്തിൽ താലി കെട്ടിയത് ഹരി. പരസ്പരം തുളസിമാലയും ഇടുന്നുണ്ട് രണ്ടുപേരും. അച്ഛനോട് കൈപിടിച്ച് ഏൽപ്പിക്കാൻ തിരുമേനി പറയുന്നു. അങ്ങനെ സന്തോഷത്തോടെ തന്നെ സദാനന്ദൻ അവിടേക്ക് വന്ന് ഹരിയുടെ കയ്യിൽ നിത്യയുടെ കൈ വെച്ച് കൊടുത്തു. ഹരി, ഞാൻ ഈ ദേവിയുടെ നടയിൽ വെച്ച് അഗ്നിസാക്ഷിയായി എൻ്റെ മകളെ നിന്നെ ഏൽപ്പിക്കുകയാണ്. നെറ്റിയിൽ സിന്ദൂരം ചാർത്തി എൻ്റെ മോളെ സുമംഗലിയാക്കണമെന്ന് അച്ഛൻ പറയുന്നു. അത് മതി ഈ അച്ഛന് ഈ ജന്മം മുഴുവനും സമാധാനത്തോടെ ജീവിക്കാൻ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ പെട്ടെന്നാണ് ജീവനെ കാണിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.